വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന വനിതകൾക്ക് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖല ഉറപ്പുവരുത്തണമെന്ന് കേരള പ്രവാസി സംഘം. കേരള പ്രവാസി സംഘം നെന്മാറ പഞ്ചായത്ത് കൺവെൻഷനാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. അറുപത് വയസ്സ് കഴിഞ്ഞ പ്രവാസി വനിതകളെ ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി വി നബീസ ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി സംഘം എന്നത് പ്രവാസികൾക്ക് വേണ്ടി പ്രവാസികൾക്ക് വേണ്ടി ആനുകൂല്യങ്ങൾ ആ, നേടിയെടുക്കുന്നതിനും പ്രവാസികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടി രൂപീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് കേരള പ്രവാസി സംഘം. അപ്പോ പ്രവാസി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാസി, പ്രവാസം. എന്താണ് പ്രവാസം? പ്രവാസം എന്ന് പറയുന്നത് തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റ് സ്ഥലത്തേക്ക് പറിച്ചു നടപ്പെട്ട പെടലാണ് പ്രവാസം. അങ്ങനെ പ്രവാസി സ്വന്തം ഇഷ്ടത്തിന് പ്രവാസിയായതല്ല. രണ്ടു തരം ഒരു കുടിയേറ്റത്തിൽ പെടുന്നതാണിത്. രണ്ടു തരം കുടിയേറ്റങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ആദ്യമായിട്ട് കുടിയേറ്റം ശക്തമായത്. അത് മലബാറിൽ, തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്കുള്ള കുടിയേറ്റവും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റവും. ഇതില് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റമാണ് നമ്മുടെ നാടിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിയത്.
അബ്ബാസ് നെന്മാറ അധ്യക്ഷനായി. നന്ദിനി മോഹൻ, വസന്ത രാജൻ, സൗമ്യ സുരേഷ്, കബീർ, റെജീന ഷെരീഫ്, സുബ്ബയ്യ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.